മാള കാർമൽ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ലെനോറ 2K23 Thrissur ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ IAS നിർവഹിച്ചു.
കൃഷ്ണ, നിങ്ങൾക്ക് IAS ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, IT ജോബാണ് ഏറ്റവും കറക്റ്റ്. ഞാൻ ശരിയാണ് പറഞ്ഞു. മൂന്നാം ശത്രു എന്നോട് പറഞ്ഞു, കൃഷ്ണ, നിങ്ങൾ IT ജോബാണ് ഏറ്റവും കറക്റ്റ്. ഞാൻ ശരിയാണ് ശരിയാണ് പറഞ്ഞ ശേഷം ഞാൻ ആ മൂന്ന് ശത്രുക്കളോട് ചോദിച്ചു, എനിക്കും അറിയാം എനിക്ക് IAS കിട്ടാൻ ബുദ്ധിമുട്ട് തന്നെയാണ്, പക്ഷേ എനിക്ക് ഒരു കാരണം മനസ്സിലായില്ല, എന്തുകൊണ്ട് എനിക്ക് IAS കിട്ടാൻ ബുദ്ധിമുട്ടാണ്? അപ്പോൾ ആദ്യത്തെ ശത്രുവാണ് എന്നോട് പറഞ്ഞു, കൃഷ്ണ, വളരെ സിമ്പിളാണ് കൃഷ്ണ, IASൽ ഏകദേശം 2000 മാർക്സ് എഴുതു പരീക്ഷയാണല്ലോ, നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് കുറച്ച് മോശമാണല്ലോ, അതിനാലാണ് നിങ്ങൾക്ക് നല്ല മാർക്സ്.
പ്രിൻസിപ്പാൾ ഡോക്ടർ സിസ്റ്റർ സീന CMC അധ്യക്ഷത വഹിച്ചു. 7 കേരള ഗേൾസ് ബറ്റാലിയൻ NCC Thrissur lieutenant colonel Bijoy B മുഖ്യ പ്രഭാഷണം നടത്തി. അധ്യാപകരായ doctor Bindu K B, Reena T K, union chairperson Fathimath Rizwana എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതിയ കോളേജ് യൂണിയൻ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ നടത്തി. ശ്രീധരൻ കടലായിൽ, City Voice, മാള.